നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഒരു വൈക്കോൽ തുരുമ്പ് കിട്ടിയാൽ പോലും നീയൊക്കെ നന്ദിനിക്കെതിരായുള്ള ബ്രഹ്മാസ്ത്രമാക്കി മാറ്റും. നന്ദിനിയെ പഴിചാരി മുതലെടുക്കാനൊന്നും ഇവിടെ ആരും നോക്കണ്ട. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണം. അത് രാജലക്ഷ്മി പറയും.
ഞാൻ ആരെയും കുറ്റം പറഞ്ഞില്ല അച്ഛാ. അവൾ അമ്മയോട് വരെ ധിക്കാരം പറഞ്ഞു. അമ്മയുടെ കൊച്ചുമോളൊന്നും അല്ലല്ലോ അവള്.
മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും കൊച്ചുമകളാകാനുള്ള പ്രായം മാത്രമേ ആ മീനാക്ഷിക്കുള്ളൂ.
അതിന്
മുത്തശ്ശി, അമ്മ മരിച്ചതിന്റെ സങ്കടത്തിൽ നിന്നും അവൾ ഇതുവരെ കരകയറിയിട്ടില്ല. സ്വന്തം അമ്മയുടെ ആത്മാവിന് മോക്ഷം കിട്ടണമെന്ന് അവൾ ആഗ്രഹിച്ചു. അവളുടെ ആഗ്രഹം തെറ്റാണോ? അത് ഈ മുറ്റത്ത് വെച്ച് നടത്താനുള്ള ബുദ്ധിമോശം അവൾ കാണിച്ചു. അതൊരു തെറ്റാണ്. അവൾക്ക് ഏതെങ്കിലും ഒരു നദീതീരത്തേക്ക് പോവായിരുന്നു. അതിന് ദേവമ്മയെ ആരും കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല.
ഓ, വന്നവൻ ദേവമ്മയുടെ വക്കാലത്തും കൊണ്ട്.
അമ്മയ്ക്ക് പിടിക്കില്ലെന്ന് എനിക്കറിയാം. എനിക്ക് പറയാനുള്ളത് മുത്തശ്ശനോടും മുത്തശ്ശിയോടുമാണ്. മുത്തശ്ശ, മുത്തശ്ശി, ബുദ്ധി ഉറയ്ക്കാത്തൊരു പെൺകുട്ടിയുടെ അവിവേകം ഒന്ന് കണ്ട് ആ മീനാക്ഷിയോട് ക്ഷമിച്ചൂടെ?
നന്ദിനി പക്ഷക്കാരുടെ എണ്ണം കൂടുകയാ.
അവളൊരു പക്ഷേ മുത്തശ്ശിയുടെ ചെറുമകളായിരുന്നെങ്കിൽ മുത്തശ്ശി അവളോട് ക്ഷമിക്കുമായിരുന്നില്ലേ? ഇനി എനിക്ക് സംസാരിക്കാനുള്ളത് എല്ലാവരോടുമാണ്. അവിവേകമാണെങ്കിൽ ക്ഷമിക്കണം. മാതാപിതാക്കളെ സ്നേഹിക്കുന്നവര് ഏറെക്കുറെ എല്ലാ മനുഷ്യരും. മരിച്ചുപോയ മാതാപിതാക്കളുടെ ചടങ്ങുകൾ ഇതുപോലെ നടക്കാതെ വന്നാൽ ആ മക്കൾക്കും അതുപോലെ വിഷമമുണ്ടാവില്ലേ? ആ കുട്ടിയുടെ അമ്മ മരിച്ചു, അച്ഛൻ ജയിലിലും, സഹായിക്കാൻ ആരുമില്ല. അവൾ ഒറ്റയ്ക്ക് അമ്മയുടെ ആത്മാവിനു വേണ്ടി കർമ്മം ചെയ്യാൻ തീരുമാനിച്ചു. അത് തെറ്റാണെങ്കിൽ ആ തെറ്റിന് നിങ്ങൾക്കെല്ലാവർക്കും അവളോട് ക്ഷമിച്ചുകൂടെ?
മനുഷ്യസ്നേഹികളാ ചെമ്പകമംഗലത്തുകാര്. അതിന് മാർഗനിർദ്ദേശികളാ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും. എത്രയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവള് ചെയ്ത ഈ ചെറിയ തെറ്റ് ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതിന്റെ പേരിൽ ഈ വീട്ടിലൊരു വഴക്കുണ്ടാകരുതെന്ന എൻ്റെ അപേക്ഷ. എന്തായാലും അവളിനി ഈ മുറ്റത്ത് ഒരു കർമ്മവും ചെയ്യാൻ വരില്ല. അത് ഞാൻ ഉറപ്പു തരുന്നു. എന്താ അതുപോരെ?
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.